ശക്തൻ മാർക്കറ്റിൽ പച്ചക്കറി മാലിന്യം ദിനംപ്രതി കുന്നുകൂടുകയാണ്. സേലത്തേക്കുള്ള മാലിന്യ നീക്കം നിലച്ചതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. ഇതിന് പ്രതിവിധിയായാണ് കോർപ്പറേഷൻ പുതിയ പദ്ധതിയുമായി രംഗത്തെത്തിയത്. പച്ചക്കറി മാലിന്യങ്ങൾ ജൈവവളമായി കർഷകർക്ക് കൊണ്ടുപോകാം, അതും സൗജന്യമായി. എന്നുമാത്രമല്ല, ടണ്ണിന് 1000 രൂപ കോർപ്പറേഷൻ കർഷകന് നൽകുകയും ചെയ്യും. ആരോഗ്യ standing committee chairman CS Sreenivasan.
തികച്ചും പച്ചക്കറി മാത്രമാണ്, അതൊരു മാലിന്യമല്ല, ശരിക്ക് ജൈവ അവശിഷ്ടമാണ്. ഏറ്റവും ഒരു കുട്ട ചാണകത്തിന് ഇപ്പോൾ 30 രൂപയാണ് വില. സൗജന്യമായി ഞങ്ങൾ അവിടെ പച്ചക്കറി അവശിഷ്ടം കർഷകർക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഈ പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ 10 ദിവസത്തിനകം തന്നെ ശക്തൻ മാർക്കറ്റിലെ മുഴുവൻ പച്ചക്കറി മാലിന്യവും നീക്കം ചെയ്യാൻ കഴിയുമെന്നാണ് കോർപ്പറേഷന്റെ പ്രതീക്ഷ. പദ്ധതി നടപ്പിലായതിനു ശേഷമുണ്ടാകുന്ന മാലിന്യം ചാക്കുകളിലായി സൂക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കും. ACC Malabar cement സ്ഥാപനങ്ങളിലെ ചൂളകളിലേക്കും മാലിന്യം കൊണ്ടുപോകുന്നതിനുള്ള ചർച്ച നടക്കുന്നുണ്ട്. കാർഷിക സർവകലാശാലയുമായി ആലോചിച്ച് ലാലൂരിലെ മാലിന്യം നീക്കം ചെയ്യാനുള്ള പദ്ധതിയും കോർപ്പറേഷന്റെ പരിഗണനയിലുണ്ട്. ഏറെ പ്രതീക്ഷയോടെ നടപ്പിലാക്കിയ സേലം പദ്ധതി എങ്ങുമെത്താതെ അവസാനിച്ചു. ഈ പദ്ധതിയെങ്കിലും കാര്യക്ഷമമായി നടപ്പിലാക്കുകയാണെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും പച്ചക്കറി മാലിന്യങ്ങൾ ഇവിടെ നിന്നും നീക്കാൻ കഴിഞ്ഞേക്കും. ക്യാമറാമാൻ R ആനന്ദിനൊപ്പം മിഥില, തൃശൂർ, Indiavision.